ഇന്ന് ഞാനൊരു പന്നിയിറച്ചി ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം ഒരു കിലോ പന്നിയിറച്ചിയാണ് ഞാൻ എടുത്തത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് നന്നായിട്ട് വെള്ളം വാർന്നു പോകാൻ വേണ്ടി മാറ്റി വയ്ക്കുക. അതിനുശേഷം രണ്ട് സവാള കുറച്ച് കനം കുറഞ്ഞരിഞ്ഞതും കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും കുറച്ച് തേങ്ങ കനം കുറച്ച് വീതി കുറഞ്ഞെടുത്ത് അരിഞ്ഞതും കുറേ കരിവേപ്പിലയും എന്നിവ എടുക്കുക. എൻ്റെ ഒരു സ്പെഷ്യൽ കൂട്ടാണ് കേട്ടോ. രണ്ട് ഗ്രാമ്പു, ചെറിയൊരു ഏലക്ക, കുറച്ച് പെരുംജീരകം, കുറച്ച് കുരുമുളക് എന്നിവ പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ആദ്യം എടുത്തു വെച്ച പന്നി ഇറച്ചി കുക്കറിലേക്ക് ഇട്ടിട്ട് അല്പം ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് നന്നായിട്ടൊരു അഞ്ചാറ് വിസിൽ വരെ അടുപ്പിച്ച് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു ചട്ടിയിലോട്ട് അല്പം എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ആദ്യം തയ്യാറാക്കി വെച്ച സവോള, കറിവേപ്പില, ഇഞ്ചി, തേങ്ങ മുതലായവ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിൽ തന്നെ ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മീറ്റ് മസാലയും കുറച്ച് മല്ലിപ്പൊടിയും എന്നിവയിട്ട് നല്ല മണം വരുന്ന പാകത്തിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഈ മസാല നമ്മൾ ഇട്ടേക്കുന്ന ഈ പൊടിയൊക്കെ കരിഞ്ഞു പോകാതെ സൂക്ഷ ശ്രദ്ധിക്കണം കേട്ടോ. മസാല അങ്ങനെ റെഡി ആയിട്ട് വരുമ്പോൾ അതിലോട്ട് നമ്മൾ ആദ്യം വേവിച്ച് വെച്ച ഇറച്ചി കോരിയിട്ട് നന്നായിട്ട് ഇളക്കി എടുക്കണം. ഇളക്കി എടുക്കുമ്പോൾ നമ്മൾ ആദ്യം ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുക്കറിൽ നിന്ന് നമ്മൾ ഈ ഇറച്ചി കോരിയായിട്ടോ എടുക്കുന്നത്. ഇങ്ങനെ കോരിയായി എടുക്കുകയാണെങ്കിൽ അതിനകത്ത് നമുക്ക് ഈ നെയ്യ് അതിനകത്തേക്ക് നമ്മൾ കോരി എടുക്കുമ്പം കാര്യമായിട്ടും വരില്ല. അപ്പം നമ്മൾ ഇളക്കുന്ന സമയത്ത് ഈ മസാല നന്നായിട്ട് ഇറച്ചി പിടിക്കാൻ വേണ്ടി ഈ മാറ്റി വെച്ചേക്കുന്ന വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഈ മസാല ഇറച്ചിയെ പിടിക്കാം. എന്നിട്ട് അത് അടപ്പത്ത് വെച്ച് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. ഈ വെള്ളം വറ്റിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് ആദ്യം നമ്മൾ പൊടിച്ചു വെച്ചില്ലേ ഈ ഏലവും കുരുമുളക് പൊടിയും എല്ലാം കൂടെയും, അത് അതിനകത്തേക്കിട്ട് എടുക്കുവാണെങ്കിൽ നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് വരും. ഇത് അങ്ങനെ ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. ഈ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ട് ഇതാണ് നമ്മൾ ഫ്രൈ ആയിട്ട് കിട്ടിയത്. ഈ ഫ്രൈ ആയിട്ട് കിട്ടിയിരിക്കുന്ന സാധനം ശരിക്കും ഈ പന്നിയിറച്ചി ഫ്രൈ വന്നെങ്കിൽ അത് പിറ്റേ ദിവസത്തേക്ക് വെള്ളം വറ്റിയിട്ട് നന്നായിട്ട് കുറച്ച് മസാലയും കൂടെ ഇട്ട് ഫ്രൈ ചെയ്യുവാണെങ്കിൽ നല്ല ബ്ലാക്ക് ആയിട്ട് പന്നിയിറച്ചി റെഡിയാവും. ഇങ്ങനെ ഈ പന്നിയിറച്ചി എന്നെ പഠിപ്പിച്ചത് എൻ്റെ അമ്മയാണ് കേട്ടോ. ഞാനിത് ഇടയ്ക്ക് വീട്ടിൽ സമയം കിട്ടുമ്പം ഈ രീതി ചെയ്യാറുണ്ട്. ഇത് ചെയ്ത് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക എന്നാൽ നല്ലതായിരിക്കും.